കേരള സർവകലാശാല സെനറ്റ് ഹൗസിന്റെ പ്രധാന കവാടത്തിന് കുറുകെ എസ് എഫ് ഐ കെട്ടിയ ബാനർ നീക്കം ചെയ്യാൻ വൈസ് ചാൻസലറുടെ നിർദ്ദേശം. ഹിറ്റ്ലർ തോറ്റു, മുസോളിനി തോറ്റു, സർ സി പിയും തോറ്റു മടങ്ങി, എന്നിട്ടാണോ ആരിഫ് ഖാൻ എന്നെഴുതിയ ബാനർ ആണ് എസ് എഫ് ഐ സ്ഥാപിച്ചത്. സർവകലാശാലയുടെ പ്രതിച്ഛായ നശിപ്പിക്കുന്നതാണ് ബാനറെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് അത് അഴിച്ചുമാറ്റാൻ വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയത്. സർവകലാശാല ക്യാമ്പസിന്റെ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ അധികൃതർക്കെതിരെ അനൌദ്യോഗിക ബാനറുകളും ബോർഡുകളും സ്ഥാപിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധി നിലനിൽക്കെയാണ് ബാനർ പ്രദർശനം തുടരുന്നതെന്ന് വി സി ചൂണ്ടിക്കാട്ടി. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.